സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൽ ഇന്നേ നാഴിക വരെ നമ്മൾക്ക് അനുഭവിക്കാൻ കഴിയാത്ത സൗഭാഗ്യങ്ങൾ കർത്താവ് നമുക്ക് നൽകിത്തരാൻ പോകുകയാണ്. നിങ്ങൾക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത പോലെ തൻ്റെ അത്ഭുതകരമായ വൻ ശക്തിയാൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ഇന്ന് ചെയ്യും. സവിശേഷമായ പരിശുദ്ധാത്മാവിൻ്റെ ഇന്നത്തെ സ്വരത്തിലേക്ക് ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിയോഗവും അഭിഷേകവും നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു പുലരിയിൽ ആത്മാവിൻ്റെ നിറവിൽ എനിക്ക് നിങ്ങളോട് അല്പനേരം ദൈവത്തിൻ്റെ പ്രവചനസ്വരം അറിയിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഹൃദയങ്ങളെ എനിക്ക് തരണം. ഇന്നത്തെ ദൈവത്തിൻ്റെ ആലോചന എന്താണെന്നറിയാൻ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നത നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 33-ാമത്തെ വചനത്തിൽ 33, 34 വചനങ്ങളിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ ഉദരത്തിൽ വഹിക്കുവാൻ ഭാഗ്യം ലഭിച്ച എഫ്രയീം മലനാട്ടിലെ ശ്രേഷ്ഠതയേറിയ ആ പെൺകൊടി ചോദിച്ചൊരു ചോദ്യമാണ് ഇവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്. വിശുദ്ധ കന്യാമറിയാം തൻ്റെ മുൻപിൽ വന്നു നിൽക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലെ ശ്രേഷ്ഠനായിരിക്കുന്ന ദൂതനായ ഗബ്രിയേലിനോട് ചോദിക്കുന്നു, ഞാനൊരു പുരുഷനെ അറിയാതെ എങ്ങനെയാണ് ഗർഭവതിയാകുന്നത്? അപ്പോൾ ദൂതൻ നൽകുന്ന ഉത്തരം പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുമെന്നും അത്യുന്നതന്റെ ശക്തിയാലായിരിക്കും ആ കാര്യം നടക്കുക എന്നുമാണ്. ഈ ഒരു സംഭവത്തെ അധികരിച്ചുകൊണ്ടാണ് ഇന്നത്തെ ദൂത് ദൈവം നമുക്ക് തരുന്നത്. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചിരിക്കുകയാണ്. വിശുദ്ധ മറിയമിൻ്റെ ഉദരത്തിൽ യേശുവിനെ നൽകാൻ ദൈവം തയ്യാറായതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഉന്നതമായി ഒരിക്കലും നിങ്ങൾക്ക് പ്രാപിപ്പാൻ ഭാഗ്യമില്ലാത്ത, ഒരിക്കലും നേടാൻ അർഹതയില്ലാത്ത ഉന്നതമായ ചില ദാനങ്ങളെ ദൈവം അനുവദിച്ചിരിക്കുന്നു എന്നാണ് ഇന്നത്തെ പ്രവചനദൂതിൽ ഒന്നാമതായി പറയുന്നത്. ഈ ദൈവശബ്ദം കേൾക്കുമ്പോൾ ആത്മാവിലൊരു സ്തോത്രം പറഞ്ഞിട്ട് ഇതിനൊന്ന് ചേർന്ന് വിശ്വാസത്തോടെ നിന്ന് ഏറ്റുപറയാമോ? എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും നേടാൻ കഴിയാത്ത ഉന്നതമായൊരു സൗഭാഗ്യത്തെ സ്വന്തമാക്കാനുള്ള പരമപ്രധാനമായൊരു ഭാഗ്യം ദൈവം എനിക്ക് അനുവദിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അർഹതയില്ലാത്ത, നേടാൻ പറ്റാത്തത് നേടാനുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് കൃപ ലഭിച്ചവളെ എന്ന് ദൂതൻ അഭിവാദനം ചെയ്തത്. ഇന്നത്തെ ഈ പുലരിയിൽ എൻ്റെയോടുകൂടെ ഈ ദൈവത്തിൻ്റെ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന സകലരെയും ഞാൻ ക്രിസ്തുവിൽ സ്നേഹാഭിവാദനം ചെയ്ത് വിളിക്കട്ടെ, കൃപ ലഭിച്ചവരെ.
കൃപ ലഭിച്ചവരെ, നിങ്ങളുടെ കർമ്മപഥങ്ങളിൽ നിങ്ങൾക്കൊരിക്കലും സ്വായത്തമാക്കാൻ കഴിയാത്തത്, നിങ്ങളുടെ ചിന്തകളിൽ ഒരിക്കലും നിങ്ങൾക്ക് ഭാവന ചെയ്യാൻ പറ്റാത്തത്, നിങ്ങളുടെ ജീവിത നാൾവഴികളിൽ നിങ്ങളെക്കുറിച്ചുള്ള ഒരു മികച്ച സ്വപ്നങ്ങളിലും ആഡ് ചെയ്യാൻ കഴിയാത്തത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നു. അത് പ്രാപിപ്പാൻ തക്കവിധമുള്ള ഒരു ഭാഗ്യാവസ്ഥയിലേക്ക് നിന്റെ ജീവിതം എത്തുകയാണ്. That means നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതത്തിൽ ഒരിക്കലും കരഗതമാക്കാൻ കഴിയാത്ത ഉന്നതമായ ചില ദൈവിക ശ്രേഷ്ഠതയുള്ള അനുഗ്രഹങ്ങളെ കയ്യിൽ ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യമിതാ ദൈവം അനുവദിച്ചു തന്നിരിക്കുന്നു. നിന്നിൽ ഒരു കൃപയുണ്ട്, നിനക്കൊരു കൃപ ലഭിച്ചിരിക്കുകയാണ്. ദൈവം തിരസ്കരിക്കുന്നില്ല. ഈ പുലരിയിൽ കർത്താവ് നിന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് തൻ്റെ ആത്മാവിനാൽ തൻ്റെ ആലോചന നിങ്ങളോട് വിളിച്ചു പറയുന്നു. നിന്നെ ദൈവം യോഗ്യതയുള്ള ഒരു വ്യക്തിയായി കാണുകയാണ് തൻ്റെ കണ്ണിൽ. ദൈവം നിങ്ങളെ അയോഗ്യനായിട്ടും യോഗ്യതയുള്ളൊരു വ്യക്തിയായിട്ട് കാണുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം കൊണ്ടോ വിശ്വാസം കൊണ്ടോ ആർജിപ്പാൻ കഴിയാത്തതൊന്ന് നിങ്ങൾക്ക് തരാനായി ദൈവം സന്നദ്ധനായി കഴിഞ്ഞിരിക്കുന്നു. ഒന്നുകൂടെ ആ വാക്ക് ഞാൻ ഏറ്റു പറയട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം കൊണ്ടോ നിങ്ങളുടെ വിശ്വാസം കൊണ്ടോ ആർജിക്കാൻ കഴിയാത്തതൊന്ന് നിങ്ങൾക്ക് തരാൻ ദൈവം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. വിശുദ്ധ മറിയമ്മിൻ്റെ ജീവിതത്തിൽ യേശു എങ്ങനെ വന്നുപെട്ടോ അതുപോലെ തന്നെ അതേ നിലയിൽ നിന്റെ ജീവിതത്തിൽ നീ കാംക്ഷിക്കുന്നതിനും അതീതമായ ചില വൻ കാര്യങ്ങൾ ദൈവം എത്തിച്ചു തരാൻ പോകുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ചില വൻ കാര്യങ്ങൾ നിങ്ങളുടെ മേൽ നടക്കും. അത്യുന്നതനായ ദൈവത്തിൻ്റെ നിഴൽ ഇന്ന് രാവിലെ നിന്റെ മേൽ വീഴും. ആമേൻ. ഇന്ന് പുലരിയിലെ സൂര്യപ്രകാശത്തിൻ്റെ നിഴലല്ല എൻ്റെ മേൽ പതിയുന്നത്, എൻ്റെ ഭവനത്തിൻ്റെ മേൽ പതിയുന്നത്. പകരം അത്യുന്നതൻ്റെ നിഴലിനാൽ ഇന്ന് നിന്റെ ജീവിതത്തിൽ ചിലത് ഉളവായി വരാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ ശ്രേഷ്ഠതയാൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിപ്പാൻ പോകുകയാണ്. അതെങ്ങനെ നടക്കും, ഇതെങ്ങനെ നടക്കും? കാരണം നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ ചില നടപടികളുടെ സിസ്റ്റം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം കിണറ്റിൽ നിന്നും കോരാൻ കയറും തൊട്ടിയും നമ്മൾ ഉപയോഗിക്കും. മുറ്റം വൃത്തിയാക്കാൻ നമ്മൾ ചൂലുപയോഗിക്കും. നമുക്ക് അരി എങ്ങനെ പാകം ചെയ്ത് ചോറാക്കണമെന്ന് നന്നായിട്ടറിയാം. എങ്ങനെ ചായ ഉണ്ടാക്കണമെന്ന് നമുക്ക് ഭൂരിപക്ഷം ആൾക്കാർക്കും അറിയാം. എങ്ങനെയാണ് നല്ലൊരു പരീക്ഷ എഴുതേണ്ടതെന്ന് അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളൊരു വ്യക്തിക്ക് അറിയാം. നമ്മളുടെ അറിവിൽ, അവബോധത്തിൽ നമ്മൾ പലതും സിസ്റ്റമാറ്റിക്കായി ഇത് ഈ രീതിയിലേ നടക്കൂ എന്നുള്ള നിലയിൽ ഡിസൈൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യം നടക്കണമെങ്കിൽ ഈ രീതിയിൽ അത് ആപ്ലിക്കബിൾ ആക്കേണ്ടതായിട്ടുണ്ട്, ഈ പാറ്റേൺ അതിനുവേണ്ടി ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്, ഈ സിസ്റ്റത്തിലൂടെ മാത്രമേ ഇത് സംഭവിക്കത്തുള്ളൂ എന്നിങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്ന ചില കാഴ്ചപ്പാടുകളെ ദൈവം പൊളിക്കാൻ പോവുകയാണ്. നിങ്ങളെ കൊണ്ട് ഈ കാര്യം സാധിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇന്ന ഇന്ന യോഗ്യതകൾ വേണം, നിങ്ങൾക്ക് ഇന്ന ഇന്ന നിലവാരങ്ങളിലുള്ള അവബോധങ്ങൾ വേണം, ഈ കാര്യം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇത്രത്തോളമുള്ളതായ സാഹചര്യങ്ങൾ ഉണ്ടാകണം എന്നിങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലെ മികച്ച പലതും കയ്യിൽ പിടിക്കാൻ തക്കവണ്ണം നിങ്ങൾക്ക് പ്രാപ്തി കിട്ടണമെങ്കിൽ ഇത് കൂടിയേ തീരൂ എന്നുള്ള നിലയിൽ എന്തെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അക്കമിട്ട് എഴുതിയിട്ടുണ്ടോ അതിനെയെല്ലാം തൽക്കാലം അങ്ങ് മറന്നേര്. ദൈവം നിന്റെ ജീവിതത്തിൽ ഒരു പോംവഴി ഒരുക്കാൻ പോകുകയാണ്. നിനക്കു വേണ്ടി മാത്രമായി ദൈവം ഒരു വാതിൽ സൃഷ്ടിക്കും. നിനക്ക് വേണ്ടി മാത്രമായി ദൈവം ഒരു ദൂതനെ അയക്കും. നിനക്ക് വേണ്ടി മാത്രമായി ദൈവം ചില പദ്ധതികളെ ആവിഷ്കരിക്കും. നിനക്ക് വേണ്ടി മാത്രമായി ദൈവത്തിന്റെ ശക്തി ഒരിക്കൽ കൂടെ ഭൂമിയുടെ മേൽ നിഴലിടും. ഈ വാഗ്ദത്തം വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചോ. കാരണം നിനക്ക് ലഭിച്ചിരിക്കുന്നത് കൃപയാണ്. ഈ കൃപ എന്ന് പറയുന്നത് വെറുതെ വന്നു പോകുന്നതല്ല. അത് വരുന്നുണ്ടെങ്കിൽ അതിനോട് ചേർന്ന് ലോകത്തിൽ ഒരു മനുഷ്യർക്കും തരാൻ കഴിയാത്തതും മറ്റാർക്കും നേടാൻ കഴിയാത്തതുമായ മൂല്യമേറിയത് എന്തോ ഒന്ന് ചേർന്ന് വരുന്നുണ്ട്. നിനക്ക് കൃപ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കടന്നുവരവ് എത്തിപ്പെടാൻ പോകുന്നത് നിങ്ങളിലാണ്. ആ കിരീടം വന്ന് ഉറയ്ക്കാൻ പോകുന്നത് നിങ്ങളുടെ ശിരസിലാണ്. ആ രാജവസ്ത്രം വന്ന് ഉറയ്ക്കാൻ പോകുന്നത് നിങ്ങളുടെ ശരീരത്തിലാണ്. അതെ, നിങ്ങളുടെ കാൽച്ചുവടുകൾ ചെന്ന് നിൽക്കാൻ പോകുന്നത് ആ രാജകൊട്ടാരത്തിന്റെ സിംഹാസനത്തിന്റെ തൊട്ട് മുൻപിലാണ്. ദൈവം നിന്റെ അവസ്ഥയെ മാറ്റാൻ പോകുകയാണ്. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ഞാൻ പറയാം, നിങ്ങളുടെ ഫിനാൻഷ്യൽ മേഖലകളിൽ ഇത് പരിഹരിക്കണമെങ്കിൽ ഇന്ന ഇന്ന നിലയിലേ പറ്റത്തുള്ളൂ. ലോൺ എടുക്കണം, പണയം വെക്കണം, അങ്ങനെ ഇങ്ങനെ എങ്ങനെ എങ്ങനെയൊക്കെ പല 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 പലതായ ചിന്തകൾ, ധാരണകൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ അലതല്ലുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു മിറക്കിളിനായി വെയിറ്റ് ചെയ്യുക, ഒരത്ഭുതത്തിനായി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ അത് നടക്കുമെന്നാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. ദൈവം അത് ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത് പ്രവർത്തിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കും. യാതൊരു വിധത്തിലും പ്രാർത്ഥിച്ചിട്ട് നിനക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്ന ചില മറുപടികളെ നോക്കിക്കൊണ്ട് ഞാൻ പരിശുദ്ധാത്മാവിൽ പറയട്ടെ, ഇന്നത്തെ ഈ ഒരു പകലിൽ നിങ്ങളുടെ കണ്ണുകളുടെ മുൻപിൽ സന്തോഷം വിതറിക്കൊണ്ട് ഒരു ദൈവിക മറുപടിയുടെ കാഴ്ചയെ നിങ്ങൾ കാണാൻ പോകുകയാണ്. ഇക്കണ്ട കാലം അത്രയും നീ പരിശ്രമിച്ചിട്ടും നിന്നെക്കൊണ്ട് പറ്റാതെ പോയ ചില കാര്യങ്ങൾ ദൈവം നിന്റെ ലൈഫിൽ ഇതാ സംവിധാനം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ പകലിൽ പ്രത്യേകമായൊരു പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിന്റെ മേൽ ഇറങ്ങി വരുമെന്നാണ് യേശു പറയുന്നത്. ചിലരുടെ ശുശ്രൂഷകൾ ഇന്ന് ചേഞ്ച് ആകും. ഭൗതിക ജീവിതത്തിൽ ചിലരുടെ മേൽ ചിലതൊക്കെ ഉൽപാദിതമാകും. നിങ്ങളുടെ ശരീരത്തിൻ്റെ അകത്ത്, നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേഖലകളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഈ ചലനത്താൽ പുതിയത് ചിലത് സൃഷ്ടിക്കപ്പെടാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ ശക്തിയാൽ, ദൈവത്തിൻ്റെ കഴിവിനാൽ എനിക്കൊരു നല്ല നിലവാരമുള്ള ജീവിതം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നവരെ, നിങ്ങളുടെ വിശ്വാസം ശക്തിയുള്ളതും ജീവനുള്ളതുമായിരുന്നെന്ന് നിങ്ങൾ അടിവരയിട്ട് ഉറപ്പിക്കത്തക്ക നിലയിൽ ദൈവം നിങ്ങൾക്കതൊരു സാക്ഷ്യമായി നൽകിത്തരാൻ പോകുകയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ അടയാളമായി നിങ്ങൾക്ക് പ്രദർശിപ്പിക്കാൻ കഴിയും വിധം ദൈവത്തിൻ്റെ ആ നന്മ നിങ്ങളുടെ മേൽ വ്യാപിക്കാൻ പോകുകയാണ്, വെളിപ്പെടാൻ പോകുകയാണ്. ചില പരീക്ഷകളിൽ, ചില യാത്രകളിൽ നിങ്ങൾ ഈ ദിനങ്ങളിൽ ചെല്ലുമ്പോൾ ഞാൻ പരിശുദ്ധാത്മാവിനാൽ പറയട്ടെ, നിങ്ങൾ മറ്റുള്ളവരെ പോലെ ആയിരിക്കത്തില്ല അവിടെ നിങ്ങളുടെ കാര്യങ്ങളെ കണ്ടെത്താൻ പോകുന്നത്. ദൈവത്തിൻ്റെ വിശിഷ്ടമായ സഹായം നിങ്ങളോടുകൂടെ ചേർന്ന് നിൽക്കുന്നത് നിങ്ങൾ കാണും. കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലേ, നിനക്ക് വേണ്ടി ദൈവം ഇന്ന് രംഗത്തിറങ്ങും. നിനക്ക് വേണ്ടി ദൈവം ചില വൻ പ്രശ്നങ്ങളെ പിടിച്ച് കെട്ടുന്ന കാഴ്ച നീ കാണും. ഇത് കഴിഞ്ഞ 2, 3, 4 ദിവസമായി കൊടുമ്പിരി കൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് ദൈവദാസനെ. എത്ര കണ്ട് നോക്കിയിട്ടും ഇതങ്ങോട്ട് അടങ്ങിയിട്ടില്ല. മികച്ച പ്രാർത്ഥനകൾ പലതും നിർവഹിച്ചു, ശ്രേഷ്ഠമായി പ്രാർത്ഥിക്കുന്നവരെ കൊണ്ട് ഈ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പിച്ചു. എന്നിട്ടും ഇത് എങ്ങുമെങ്ങും എത്തിയിട്ടില്ല എന്ന നിലയിൽ നിങ്ങൾ എന്ത് സങ്കടത്തെയാണോ ഇന്ന് എന്നോട് ഈ എടുത്തുയർത്തി കാണിച്ച് പറയാൻ തയ്യാറാകുന്നത്, ആ വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ മറുപടി നടന്നു കഴിഞ്ഞിരിക്കുന്നെന്ന് ഞാൻ ദൈവാത്മാവിൽ നിങ്ങളോട് പറയുന്നു. നിന്റെ ഉറക്കം കെടുത്തിയ കഴിഞ്ഞ മണിക്കൂറുകളിലെ ആ വലിയ വിഷയത്തിൻ്റെ ഉത്തരം ദൈവം നിനക്ക് വേണ്ടി നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് ശ്രേഷ്ഠമായ മറുപടിയെ കാണാനുള്ള അത്ഭുതകരമായ വിശിഷ്ട സമയമാണ്. പരിശുദ്ധാത്മാവ് ദൈവ പൈതലെ നിനക്ക് വേണ്ടി അതിനെ ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഒരു ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഡേറ്റാണ് കിട്ടേണ്ടത്. അതൊരു പക്ഷെ ഒരു എക്സാമിനാകാം, അതൊരു യാത്രയുടെ കാര്യത്തിനാകാം, പുതിയൊരു തുടക്കത്തിനാകാം. ഈ നിലയിൽ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നവരോട് ഞാൻ പറയുന്നു, നിങ്ങൾക്ക് തന്നെ കാര്യങ്ങൾ ഉപയുക്തമായി തീരത്തക്കവണ്ണം ദൈവം ഒരു തീയതി നിങ്ങളുടെ കൺമുമ്പിൽ ഇന്ന് വെളിപ്പെടുത്തും. ആ ദിവസത്തെ അധികരിച്ച് നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്തു തുടങ്ങണം. അതൊരു പക്ഷേ നിന്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു ഇൻ്റർവ്യൂ ആകാം.
ഒരു വലിയ കൂടിക്കാഴ്ചയാകാം, ആ ജോലിക്ക് വേണ്ടതായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചയാകാം. ദൈവം അതിനെ കാര്യത്തെ പരിസമാപ്തിയിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്. എല്ലാ കാര്യങ്ങളും പുരുഷന്റെ അറിവോടല്ല നടക്കുന്നത്, എല്ലാ കാര്യങ്ങളും മനുഷ്യന്റെ അറിവോടല്ല നടക്കുന്നത്, ദൈവത്തിന്റെ ശക്തിയാലാണ് എന്ന് യേശുവിൻ്റെ ജനനം നമ്മളോട് പറയുന്നു. ഞാൻ പുരുഷനെ അറിയായിയാൽ ഇതെങ്ങനെ നടക്കും? സകലമാന വ്യക്തികളുടെ ജീവിതത്തിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതെല്ലാം പുരുഷന്മാരുടെ ഇടപെടലിനാലാണെങ്കിൽ, സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെയാണെങ്കിൽ, ഈ വിഷയത്തിൽ കാര്യങ്ങൾ നടക്കാൻ പോകുന്നത് അങ്ങനെ അല്ല. എല്ലാവരും ഉയർന്നു വരുന്നത് ഒരു സാധാരണ പാറ്റേൺ ഉപയോഗിച്ചാണെങ്കിൽ, എല്ലാവരുടെയും മിനിസ്ട്രി ഒരു പ്രത്യേക രീതിയിലാണ് കയറി വന്നിട്ടുള്ളതെങ്കിൽ, നിങ്ങളുടെ കാര്യത്തിൽ അതങ്ങനെ ആയിരിക്കത്തില്ല. ദൈവത്തിൻ്റെ സ്പെഷ്യൽ കൺസിഡറേഷൻ നിന്റെ കാര്യത്തിനകത്തുണ്ടാകും. ദൈവത്തിൻ്റെ പ്രത്യേകமான പരിഗണനയിൽ നിന്റെ ഫയൽ ദൈവം ഇന്നെടുക്കും. ദൈവത്തിൻ്റെ പ്രത്യേകമായിരിക്കുന്ന ശ്രദ്ധയിൽ ഇന്ന് നിന്റെ വിഷയം പതിയും. കർത്താവിൻ്റെ പ്രത്യേകമായ കാര്യനിർവഹണ പദ്ധതിയിൽ നിന്റെ പേരിന്ന് പകൽ ഉൾപ്പെടുത്തിയിരിക്കും. അതെ, ആ നിലയിലൊരു ദൈവപ്രവൃത്തി ഇന്ന് നടക്കാൻ പോവാണ്. ഞാനിത് വളരെ ആധികാരികമായി പറയുന്നു. നിങ്ങളുടെ കുടുംബത്തിൻ്റെ കണ്ണുനീരുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സമാധാനത്തെ തിന്നുകളയുന്ന ചിതലുകൾ ഇങ്ങനെ മരത്തെ തിന്നുന്നത് പോലെ നിന്റെ കുടുംബത്തിൻ്റെ സ്വസ്ഥതയും സ്വൈര്യതയും തിന്നുകളയുന്ന ആ വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ തീർപ്പ് കൽപ്പിക്കലാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ദൈവത്തിൻ്റെ അസൈൻമെൻറ്റുമായി ദൂതന്മാരിന്ന് നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങും. കാര്യങ്ങൾ വേറെ റൂട്ടിൽ മാറി മറിയാൻ പോവാണ്. തയ്യാറായിക്കോ, കർത്താവ് നിന്നെ ആദരിക്കുന്ന ദിവസമാണിത്. നിനക്കറിയാൻ വയ്യാത്ത ചില കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നടക്കും. നിന്റെ പിടിപാടിനപ്പുറത്തുള്ള ചില കാര്യങ്ങൾ ദൈവം നിനക്ക് വേണ്ടി ചെയ്തു തരും. നിന്റെ കാഴ്ചയിൽ നിനക്കൊരിക്കലും ബിലീവ് ചെയ്യാൻ കഴിയാത്ത ചില വൻ കാര്യങ്ങൾ ദൈവം നിന്നെ കാണിക്കും. നിന്റെ ശരീരത്തിൽ ഇന്നൊരു അത്ഭുതം നടക്കും. നിന്റെ ജീവിതത്തിലേക്ക് ദൈവം ചിലതിനെ പുതുതായി ജീവൻ വെപ്പിച്ച് തരും. ഇന്നു മുതൽ ശക്തമേറിയ ചില ദൈവപ്രവൃത്തികൾ നിന്റെ വീടിൻ്റെ അകത്ത് വളരാൻ തുടങ്ങും. ഹല്ലേലൂയ, വളരാൻ തുടങ്ങും. വിട്ടുമാറാത്ത ചില ദൈവസംസർഗത്തിൻ്റെ ഏടുകൾ നിന്റെ ഭവനത്തിൻ്റെ അകത്ത് അത് വളർച്ച പ്രാപിപ്പാൻ തുടങ്ങുകയാണെന്ന് ദൈവാത്മാവ് പറയുന്നു. ചിലതിന് ഇന്ന് ജീവൻ വെക്കുകയാണ്, ചിലതിന്ന് ഉൽപാദിതമാവുകയാണ്. യെസ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ കാര്യങ്ങൾക്ക് നാന്യം കുറിക്കുകയാണ്. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, അധികാരിയായ സ്വർഗീയ പിതാവേ, അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ അരുളി ചെയ്ത ദൈവിക വാഗ്ദത്ത നിവർത്തിയെ വിശ്വാസത്തോടെ കണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് വേണ്ടി ദൈവം ഇന്ന് സ്വർഗം ചായ്ച്ചിറങ്ങി ദൂതനെ അയച്ച് നിന്റെ മക്കളുടെ കെടുതികൾക്കും കഷ്ടതകൾക്കും അതീതമായി ഉത്തരങ്ങൾ നൽകി നിന്റെ മക്കളെ മാനിക്കുന്ന വൻ കൃപയ്ക്കായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. രോഗങ്ങൾ ഈ നിമിഷത്തിൽ സൗഖ്യമായി പോകട്ടെ. ബന്ധനങ്ങൾ ആത്മാവിൻ്റെ ശക്തിയാൽ അഴിയട്ടെ.
ആമേൻ, ആമേൻ. അതിശയകരമായ ചില ദൈവപ്രവൃത്തികൾ നിന്റെ തലമുറയുടെ കുടുംബജീവിതത്തോടുള്ള ബന്ധത്തിൽ യേശുവിൻ നാമത്തിൽ വെളിപ്പെടാൻ പോവുകയാണ്. ദൈവം ആ സ്ഥിതിഗതികളെ മാറ്റി ഒരത്ഭുതം അവിടെ സൃഷ്ടിച്ചിരിക്കുന്ന കൃപയ്ക്കായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഈ അക്കാഡമിക് ഇയർ യേശുവിൻ നാമത്തിൽ കുഞ്ഞുങ്ങളുടെ ലൈഫിൽ ഭയങ്കരമായ ബ്ലെസ്ഡായി തീരട്ടെ. ക്രിസ്തുയേശുവിൻ്റെ ഉന്നതവും പരിശുദ്ധവുമായ മഹത്വം നിറഞ്ഞ വലിയ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. സന്തോഷത്തോടെ ഇന്നത്തെ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നമ്മുടെ പ്രവചനദൂതിൻ്റെ സ്വർഗീയ ആലോചന കേൾക്കാൻ തയ്യാറായിട്ടിരിക്കുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇന്ന് ഇത് സബ്സ്ക്രൈബ് ചെയ്തേര്, ബെല്ലൈക്കൺ അമർത്തിയേര്. നാളെയും ദൈവിക ദൂതുമായിട്ട് കർത്താവ് നിങ്ങളുടെ അരികിലേക്ക് എന്നെ അയക്കും. പിന്നെ എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് ഹാളിൽ നമ്മളുടെ ആത്മീക ആരാധന നടക്കുന്നു. അതിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. God bless you. Amen.